ശ്രീ മുല്ലയ്ക്കൽ ജ്ഞാനദുർഗ ഭഗവതി ക്ഷേത്ര കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ എസ്എസ്എൽസി പ്ലസ് ടു പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു.
ക്ഷേത്രത്തിൽ നടന്ന പരിപാടിയിൽ സ്വാമി പുരുഷോത്തമാനന്ദ സരസ്വതി വിവേകാനന്ദാശ്രമം ചെറുശ്ശേരി അനുഗ്രഹ പ്രഭാഷണവും ആദരവും നൽകി. ചടങ്ങിൽ ക്ഷേത്രം കമ്മിറ്റി പ്രസിഡന്റ് ദിലീപ് അധ്യക്ഷത വഹിച്ചു. സോമനാഥൻ, ശിവാനന്ദൻ, പ്രസാദ്, സന്തോഷ് കുമാർ, പ്രവീൺ തുടങ്ങിയവർ സംസാരിച്ചു.
അങ്ങനെയൊക്കെ ഉണ്ടായ ആൾക്കാർക്ക് ഇതൊക്കെ ഗുണമുണ്ടാവും. ഈശ്വരന്റെ അനുഗ്രഹമുള്ള ഗുണം നമുക്ക് കിട്ടുള്ളൂ, അല്ലേ? മുല്ലക്കൽ അമ്പലത്തിൽ നിന്ന് ഇപ്പം നിങ്ങൾക്ക് തന്ന സാധനം ഇവിടെ നടത്തിയ പൂജയുടെ പ്രസാദം ഞാൻ പറഞ്ഞു. ഭഗവതിയുടെ അനുഗ്രഹം നിങ്ങൾക്ക് കിട്ടുന്ന ഈ സാധനം, അതിന്റെ മഹത്വം നിങ്ങൾക്ക് അറിയുമെങ്കിൽ നിങ്ങൾ നാമം ചൊല്ലും. ഈ ഭഗവതിയെ വിശ്വാസം ഉണ്ടെങ്കിൽ, ഭഗവതിയുടെ മഹത്വം നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഇവിടുന്ന് കിട്ടിയ പുസ്തകം നിങ്ങൾക്ക് അനുഗ്രഹമാവും. അതല്ലാത്ത ആൾക്കാർക്ക് അമ്മയെ ധിക്കരിച്ച് നിന്ദിച്ചോ ഉപദ്രവിച്ചോ ഒരു ഗുണവും ഉണ്ടാവില്ല. അപ്പൊ ഗുണം ഉണ്ടാവണം എന്നുള്ളത് നിങ്ങളുടെ തീരുമാനമാണ്. ചോയ്സ്, എലക്ഷൻ എന്ന് പറയുന്നത്, എലക്ഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് എലക്ട് ചെയ്യാം. എന്താ വേണ്ടത്? എന്റെ ജീവിതം നന്നാവണം, എനിക്ക് പഠിക്കണം, പഠിക്കാൻ ബുദ്ധി ഉണ്ടാവണം, പഠിച്ച് പഠിച്ച് ജയിച്ച് ജയിച്ച് നല്ലൊരു ജോലി ഉണ്ടാവണം.